പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും കമന്റിൽ പറഞ്ഞിരുന്നു ഡീക്കയുടെ കയ്യിലാണ് തെറ്റ്, ഡീക്കാണ് സൽമാനോട് കോഴി വേസ്റ്റ് ഇട്ടിട്ട് മീൻ പിടിച്ചാന്നൊക്കെ പറഞ്ഞ്. DK മല കമന്റിൽ കണ്ടു കുറെ ആൾക്കാർ കുറെ കമന്റ് കണ്ടു, ഡീക്കാണ് ഇതിന് ഉത്തരവാദി, ഡീക്കാണ് സൽമാന് കോഴി വേസ്റ്റ് ഇടേണ്ട കാര്യമൊക്കെ പറഞ്ഞു കൊടുത്ത്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തൊക്കെ ഞാൻ തന്നെ കോഴിയുടെ കുടലിന്റെ ഒരു പൊട്ടെടുത്തിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് കൊളത്തിയിട്ട് ഇടാന്നൊക്കെ ആ ഒരു പ്ലാനിലാണ് പറഞ്ഞ്. ഇപ്പം പോയിട്ടൊരു കവറ് കോഴിക്കുടലെടുത്ത് കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ ഒക്കെ അതിലേക്ക് ഇട്ടിട്ട് മീൻ പൊന്തി വരുമ്പോ പിടിച്ചാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോ അത് പറ്റൂലല്ലോ. നമ്മളൊരു ചെറിയ പൊട്ട് അത് കുളത്തിമ്പോ ഇട്ടിട്ട് പിടിക്കാന്നൊക്കെ ഉള്ളൊരു ഇതിലെ പറഞ്ഞതാണ്. അപ്പൊ ഇതിന് ഇയാള് പോയിട്ടൊരു കവറ് നിറച്ചത് വാങ്ങിക്കൊണ്ടുവന്നുള്ള ഉത്തര വിചാരിച്ചിട്ടില്ല. പക്ഷെ നമ്മളിന്ന് മീൻ പിടിച്ചു അല്ലേ? ഇനി നമ്മളങ്ങനെ പറഞ്ഞത് തെറ്റായിട്ട് എല്ലാവരോടും മാപ്പ് ചോദിക്കാണ്, സൽമാനോട് ക്ഷമ ചോദിക്കാണ്. എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, എന്നോട് ക്ഷമിക്കോ? ക്ഷമിക്കോ? എന്നോട് ക്ഷമിച്ചു, അപ്പൊ നിങ്ങളും ക്ഷമിക്കുക. ഓക്കെ.
ചാവയ്ക്കുക അപ്പം നിങ്ങ നമ്മൾ പോവുക. അങ്ങനെ ഇപ്പം ചാവയ്ക്കുക വാങ്ങുക.
ഉമ്മാനോട് തെറ്റിക്ക?
അതല്ല.
എന്നിട്ട് ഉമ്മാനോട് വെക്കാനായിട്ട് പറഞ്ഞു.
ചാവയ്ക്കു ചാവയ്ക്കു അപ്പം നിന്നു.
അപ്പൊ ചായ തിന്നു.
ആ ഇന്നിപ്പോ മാമ എന്താ?
പിന്നെ എന്തിനാ മാമുന്നോടെന്നോ? അപ്പൊ രാവിലെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉച്ചക്ക് മാമുന്നണ്ടേ?
അതായത് ചായ മാമന്.
ഏ?
ആ അയണ്.
ആ രാവിലെ അല്ലേ ചായ കുടിച്ച്?
അല്ല, നാളേക്ക് ചായ കുടിക്കും, ചായ കുടിക്കും.
ആ.
നാളേക്ക് ചായ അപ്പം തിന്നും.
നാളെ
നാളേക്ക് നമ്മൾ നമ്മൾ പോകും. അപ്പൊ അപ്പല്ല അതൊക്കെ വന്നു നോക്കുമ്പോ വേണ്ട.
അമ്മിനോട് പോ. ആ ഒരു ആ അണക്കൊന്നും പ്രശ്നമില്ല.
എന്താണ് എന്താണ് എന്താ പ്രശ്നം?
ഓക്കെ.
എന്താണ്?
ഒന്നുമില്ല.
ഉച്ചക്ക് ഉമ്മ ചോറിനകത്തിന് ഉമ്മ
നമ്മളെ ആ തടി അമ്മയായിക്കണോ?
ഉച്ചക്ക് ചോറിനകത്തിന് തെറ്റിക്കത്ര.
എന്ത് മാമ്പണ്ടാത്തി ഇന്ന് കുളിച്ചുകൂടലോ?
ഞാന് ഉച്ചേ
ആ അപ്പൊ എന്റെ കുളിച്ചു വേണ്ട. ഈ മഴക്കാലത്ത് എന്തിനാ കുളിച്ചത്? കുളിച്ചോ?
വെച്ചിക്ക്
ആ മഴക്കാലത്ത് ഇജ്ജല്ലേ കുളിച്ചു.
എല്ലാ
ഉച്ചക്ക് ചോറ് ഞാൻ പറഞ്ഞതിന് ഉമ്മാനോടൊക്കെ തെറ്റുന്ന ആരെങ്കിലും കണ്ടുക്കണോ? എന്നതാ ചോറ് ഞാൻ പറഞ്ഞാലും തെറ്റാ ഇവിടെ.
മീൻ പൂച്ചാൻ ആളായിട്ട് വന്നു. എന്നോട് ഞാൻ ഇന്നലെ മീൻ പിടിച്ചാൻ ആളെ കൊണ്ടുവരുന്നു പറഞ്ഞില്ലേ?
ആരാരെ പാമ്പുണ്ട്.
അതാണ് ആള്. പാമ്പോ?
ആ
എന്തിനാ പാമ്പ്? ആ പാമ്പല്ലേ, മണ്ണിരല്ലേ?
ഏ ആ ആ
മണ്ണെന്ന് മാറ്റിയിരിക്കണേ. ആ അത് കേൾക്കാം. അതിനകത്ത് ഈ പാമ്പ് പറയുന്നു. മീന് മീൻ പിടിച്ച
അത് മുള്ളുക്കോ? ആ അത് മുള്ളുക്കോ?
ഇതെടുക്ക്.
ഞാനോ?
ഇജ്ജെടുക്ക്, ഇജ്ജ് കുടിക്കില്ലേ?
ആ ശരിയോ?
ഒരു സ്രാവിനെ പിടിച്ചത്ര കടലിൽ പോയിട്ട്
ഇതാ പാമ്പിട്ടോ മോനെ.
ആ അത് മുള്ളുക്കോ?
ഒരു സ്രാവിനെ പിടിച്ചാൽ എത്ര ആൾക്കുണ്ട്?
എന്താ പാമ്പ്?
ആ
തോളത്ത് തോർത്തൊക്കെ ഇട്ട് കിടന്ന് കാരണവന്മാരെ പോലെ നടക്കാൻ വയ്ക്കും, പക്ഷെ മണ്ണീരിനെ പിടിക്കാൻ പേടിയാ.
അത് ഇനി
ഒരു മുജിനെ പിടിച്ചാൽ എത്ര ഓനിക്കേ അതിന്റെ ആവശ്യമില്ല. ഓന് വയ്ക്കും. ആ ആ കുറ്റ കുറ്റ കുറ്റ.
അതൊന്ന് കെട്ടിക്ക.
എടാ ഓനതിന്റെ വാവ് ആണ്ടെ. ഓൻ വലിയ മീൻ പിടുത്തക്കാരനാണേ.
അതുപോലെ
കൂർക്ക ഇതെങ്ങനെ കൂർക്ക, ഇതെങ്ങനെ കൂർക്ക.
ചാവക്കാട് പോയിട്ട് മുക്കുവനെ കൊടുക്കാണ്.
പൊന്നാർ സൽമാനെ, ഞാൻ കെട്ടിക്കൊണ്ടുവന്ന ആ കെട്ടി കെട്ടി. അപ്പേ ഒരു തിമ്മിങ്കാലത്തിനെ പിടിച്ചത്ര ഇടങ്ങേറില്ല. അതിനക്ക് മീനും മീനൊക്കെ ചെന്നിട്ട് മീനുള്ളൂ കേട്ടോ. അല്ലോ.
ചൂണ്ടലുമ്മ ചിലരൊക്കെ പൊന്ത് കെട്ടും. അതെല്ലാവർക്കും ആവശ്യമുള്ള സംഭവമൊന്നുമല്ല. പക്ഷെ സൽമാൻ ഒരേ നിർബന്ധം, അത് കെട്ടണം എന്ന്. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെട്ടണം എന്ന്. അങ്ങനെ നമ്മളെ മുക്കുവാൻ ഇതാ ചൂണ്ടലിടാൻ പോവാണ്. ചൂണ്ടലിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ ഇതാ സാധനം കൊത്തി പടച്ചു. കൊത്തി കൊത്തി
നിക്കല്ലേ?
അടുത്തോ.
നിക്ക് നിക്ക് സൽമാൻ പൊടി.
സെൽമാൻ വാ, സെൽമാൻ വാ.
മീനെ പിടിക്കണം എന്നുള്ള കമ്പേ ഉള്ളേ, പക്ഷെ പിടിക്കാൻ പേടിയാണ്. അതാണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറണതേ. കുറച്ച് ദിവസത്തെ ഓൻ്റെ ആഗ്രഹമാണ് മീനിനെ പിടിക്കണമെന്ന്. അപ്പോൾ ഓനെ കൊണ്ട് തന്നെ പിടിപ്പിക്കണമെന്ന് ഞങ്ങളും വിചാരിച്ചതാണ്. അതിനാണ് ചൂണ്ടൽ ഓൻ്റെ അടുത്ത് കൊടുക്കുന്നത്.
സെൽമാൻ മീനെ പിടിച്ചടാ. ഉണ്ടോ പോയി പൊക്ക്.
എന്നാ, കൂടിയടാ.
ആ പൊക്ക് പൊക്ക് പൊക്കടാ.
വാ, പകിനോട് വെള്ളം വണ്ടി.
നിക്ക് നിക്ക് സാബി, ഒരു ഫോട്ടോ എടുക്കട്ടെ.
വണ്ടി
മനെ ഇങ്ങടെ അടുത്തേക്ക് നിക്ക്, ഇങ്ങടെ അടുത്തേക്ക് നിക്കടാ.
ഇത്ര പണിയുള്ളൂ. ഒന്നുകൂടി ഉണ്ട് ഡീക്കെ, ഒന്നുകൂടി ഉണ്ട്.
ആ
ഇതിനെ പിടിക്കണ്ട്.
മുജുണ്ടേ. എന്നാ ആ കുളത്തൂര്.
ഇത് നിക്കല്ലേ നിക്കല്ലേ.
ആ
അന്റെ മീൻ ഇത്ര പണിയുള്ളൂ കേട്ടോ.
അതാ മൂത്രയിക്കണ്. അതെ, ആ മീൻ മൂത്രയിച്ചു.
പേടിച്ചിട്ട് പിന്നിക്ക് നിക്കണോക്ക്.
ജിലേബിയ ഇതും കലക്കുവേ, ലാസ്റ്റ് കൊക്കെ കലക്കും. അടിയിലേക്ക് എത്തി കഴിഞ്ഞാൽ വെള്ളം കലക്കുതിറ്റ.
എന്നാ എന്റെ ഗിഫ്റ്റ്.
നല്ല രസമുള്ള മീനാടാ.
ഇനി എന്താ ഒന്നുകൂടി ഉണ്ട്, ഒരു മുജിനെ കൂടി കുടിച്ചോണ്ടേ. നാളെ ഉച്ചക്ക് അപ്പുട്ടി ഞാനൊക്കെ ചോറിനുണ്ട് കേട്ടോ. കേട്ടോ, ഇവിടെ ഇരിക്കേ. ആ നാളെ ഉച്ചക്ക്
അതാ മുയ്യനെ കിട്ടുന്നുണ്ട്. മുയ്യനെ കിട്ടി. മുയ്യനെ കിട്ടി.
കിട്ടേ.
എന്തിനാടാ അത്?
അന്റെ മൊയ്യനെ കൊണ്ട്
മുയ്യല്ല, മുയ്യലെ മുയ്യ എന്ന കുട്ടിയെ കുടിച്ച് പുറത്ത് കിട്ടും.
എത്ര കൊണ്ട് ഒറ്റ കൊത്തു.
എന്നെന്താ മീൻ പിടിച്ചിട്ടാ നമുക്ക് ഉഷാറില്ലാത്ത?
എന്താ ഉദാഹരണം, അത് കുട്ടികളെ വന്നിട്ട് കാണിച്ചു കൊടുക്കേ. ആ കുഞ്ഞാവ കുറച്ചുകൂടി വെള്ളം പറഞ്ഞ.
സൽമാന്റെ മുഖത്തൊരു ഉഷാറില്ലാത്തതിന്റെ കാരണം ഒന്നില്ലെങ്കിൽ അവനക്ക് പേടി കാരണം കൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ആ മീനിനെ പിടിച്ചില്ലേ, അത് കുളത്തിന്മേൽ ഇങ്ങനെ കയറി പെടച്ച് വന്നതല്ലേ. അപ്പൊ അതൊക്കെ പാടെ കണ്ടപ്പോ പാവം തോന്നിയിട്ട് എന്തെങ്കിലും ആവാം. ഇതിലേതോ ഒന്ന് കാരണം കൊണ്ടാണ്. അടുത്തിന് പിടി.
വാ, അടുത്ത കുടിച്ച ഉള്ളി മീൻ പിടിച്ച അത്ര പണിയാണ് എന്റെ മീൻ കേട്ടോ. അതിനടുത്ത് ഒക്കെ ഞങ്ങൾ കുടിക്കും.
ഇനി അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൊയ്യും കൂടി ഉണ്ട്. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനും പൊക്കാനുള്ള പരിപാടിയാണ്. അതാ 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 മുയ്യതാ. അതാ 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 ഈ പൈപ്പിന്റെ അവിടെ ഇതാ അതാ അത് വരുന്നുണ്ട്.
എവിടെ?
ഇതാ അതാ അതാ മുയ്യതാ.
പിടിക്കാൻ നേരെ പിടിക്കട്ടെ.
മൊയ്യ നാല് പുറം നടക്കാണ്, ചൂണ്ടലുമൊക്കെ അടുക്കണില്ല.
ഈ മമ്പത്തി
വേറെ പാമ്പോ?
വേറെ നാനോളിനെ കൊളുത്തിടാനാട്ടോളിയും പറയണത്, വേറെ പാമ്പ് എന്നാ പറയണത് സൽമാന്.
ആദ്യം പോട്ടെ, അതില് പോട്ടെ മോനെ, കേറിയട പൊന്നോ. വായോ.
അത് ചൂണ്ട് വെക്കാൻ
ഇത് പോയി കഴിഞ്ഞാൽ വരെ കുറെ സമയം പിടിക്കും. ഇതിനിപ്പോ പിടിച്ചു ഞങ്ങള് ഒറ്റ മിനിറ്റ് കൊണ്ട് ഇതിനെ പിടിച്ചു. പോണ്ട പോണ്ടാന്ന്.
ഓ ടീഷർട്ട് തന്നെ.
ടീഷർട്ട് ഇടാനോ?
A few moments later.
അതോ അതിന്റെ അടീ കൂടെ പോയി. അവിടെ തന്നെ വെച്ചോ, അവിടെ തന്നെ വെച്ചോ.
അവിടെ വെക്കാതെ കുളത്തും കടിക്കാതിരിക്കില്ല.
അത് പേടിപ്പിച്ച് ഇതാക്കിണ്ടാവും. കുളത്തി കാണുമ്പോ മുയ്യ് പേടിച്ചിട്ട് റിട്ടേൺ പോവുക. സംഭവം 2-3 ദിവസമായിട്ട് സൽമാന് ചെറിയൊരു കുളത്തിന്മാർ രണ്ട് വറ്റും ആക്കിയിട്ട് മുയ്യിനിട്ട് കൊടുക്കണു. മുയ്യ് കടിച്ചുമ്പോത്തിനും ഒറ്റ വലിയ ഒരു വട്ടം ജസ്റ്റ് ഒന്ന് കുളത്തി മേലേക്ക് പൊങ്ങി താഴേക്ക് തന്നെ വീണു. അങ്ങനെ ഇപ്പൊ മുയ്യിനൊരു പേടി വന്നു എന്നാ തോന്നുന്നു. സാധനം കാണുമ്പോ റിട്ടേൺ പോവാണ്.
ഇതിന് വരുന്നുള്ളത്
പക്ഷെ എനിക്ക് തോന്നുന്നത് കണ്ടു പേടിച്ചു പോയിക്കോ.
കണ്ടു പേടിച്ചു പോയി എന്നാക്കും തോന്നി.
അല്ലാതെ ഇതല്ല.
അത് കണ്ട് പേടിച്ചു പോയിക്കാ കുട്ടിയെ.
തൽക്കാലം ഇന്നിപ്പോ ഒരു മീനെ ഇത് കൂട്ടിക്കോ, നാളെ കുടിച്ചേരാം. ഞാൻ ചൂണ്ടലിട്ട് ചൂണ്ടലിട്ട് അതിനെ പേടിപ്പിച്ചു. അതാണ് ഇപ്പൊ കൊത്താത്തത്. അതിനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് പേടിപ്പിച്ചു. ഞാൻ എന്റെ
എവിടെ
ഇപ്പൊ കാണിച്ച ആ പ്രവൃത്തിനെ കുറിച്ചിട്ട് പ്രത്യേകം വിശദീകരിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എപ്പോഴും കാണണല്ലേ നിങ്ങള്.
മീൻ കിട്ടണമെങ്കിൽ വലിയൊരു എരണ്ട് എടുത്തായി കട്ടായി. മീനും കിട്ടും, ഒക്കെ കിട്ടും. വള്ളം വള്ളം പോരേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണേ? കാല് വാരിയിട്ടിട്ടാലോ മീമി മീമിയേ ഇതിട്ട് ചട്ടം. ഏയ് ആ മീമിനെ പേടിപ്പിച്ചു പോകും. ആ മീമി കേസ് കൊടുക്കും. അതാ വരുന്ന കൊഞ്ചി വരുന്ന അതാ വരുന്ന.
അനക്കെതിരെ കേസ് കൊടുക്കാൻ പോവാ അത്രേ. ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു അത്രേ. ആ മേലെ അയ്യവാ കണ്ടോക്ക്, അവിടെ നേരെ റിട്ടേൺ.
നമുക്ക് വരുന്നില്ലടാ, അണയുന്ന
മനസ്സിലായി.
വിട്ടൊക്കെ വരും.
ഇങ്ങനെ കൊണ്ടുവന്നിട്ടെടുത്ത് കൊത്തിപ്പോ വെച്ചില്ല, അതിന് മുറിയാക്കി. അതാണ് വരാത്ത കേട്ടോ. ഈ മീമിയെ, ഈ മീമില്ലേ, ഇതിന്റെ ഒരു പുറമുണ്ട് പൈക്ക്, ഒരു പുറം മല. ഓക്കേണോ? ഓക്കേണോ? ഓക്കെ. മാമ തിന്നുമ്പോ ഒരു പുറമുണ്ട് പൈക്ക്, ഒരു പുറം അണക്കും കേട്ടോ. വാലടക്കും തലയിൽക്കും. ഓക്കെ. അതും അങ്ങനെ തന്നെ 50-50. ഓക്കെ. അല്ലെ 30 കായ് കൊടുക്കൂല, 30 കായ് ഉണ്ടപ്പോയി വെക്കണ്ടേ? ആ ഓക്കെ അല്ലേ? പോകാൻ ടീക്കൊന്നും ഇല്ല, നമുക്ക് ഉണ്ടാക്കുള്ളതായിട്ട്.
ഫസ്റ്റ് അതിൽ കിട്ടുന്നതാണ്.
ബാബു ബാബു ഹേയ്.
ഇനി അങ്ങനെ ഇങ്ങനെ ഇനി ഇനി അങ്ങനെ ഇങ്ങനെ അവര് കിട്ടുവേ.
സൽമാൻ്റെ അടുത്ത് നല്ല ഐഡിയ കണ്ടിട്ടോളേ.
അയാളെ വള്ളത്തിൽ തന്നെ എത്തിയിട്ടില്ലേ? അവിടെ കേക്കാം. പൊന്നാര സൽമാനെ അത് വള്ളത്തിന്റെ മേലെ നിൽക്കണം. പൊന്നത് വള്ളത്തിന്റെ അടി.
അതിന്റെ മന്ദൂസ് നല്ല ആളാ.
എങ്ങനെ മീമയെ കിട്ടാ പിന്നെ?
മീന് കണ്ടപ്പാൻ തിന്നാൻ കൊടുത്തല്ലേ?
ഏയ് ഇന്നലെ എരനെ ഇട്ട് കൊടുത്തുക്കണോ?
ഒരാഴ്ച ഒന്നും വേണ്ടിയില്ല.
മാമും ഒപ്പം.
മാമു അപ്പോട്ടെടുത്തു.
അഭിപ്രായം.
അവിടെ ഇക്കോയിക്കൂല. ആ അങ്ങനെ നേരെ വെക്ക്. മീൻകാലത്തിലും കിട്ടാൻ കിട്ടി. മീൻകാലത്തെ ഇങ്ങോട്ട് കാട്ടാലോ അങ്ങനെ ഇല്ല, അങ്ങോട്ട് കാട്ടും പാമ്പ് ചേമ്പ് അങ്ങനെയാണ് ഇത് വെക്കുക.
സൽമാൻ്റെ തന്ത്രപ്രധാനമായ മറ്റൊരു ഐഡിയ, കുറച്ച് മാമു കൊടുന്നിട്ട് ചൂണ്ടലിൻ്റെ അവിടേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം മാമു തിന്നാൻ വരുന്ന സമയത്ത് എരനെ കാണും, കുളത്തിമ്മയുള്ള എരനെ കാണും. അപ്പം കുളത്തിമ്മ കടിക്കുമെന്ന്.
നോക്കട്ടെ. നോക്കട്ടെ. നിനക്ക് ജോബിയെ, നിനക്ക് ജോബിയെ. എന്റെ കയ്യിൽ പിടിച്ചൊന്ന് തിരിച്ചല്ലേ. അടി കൂടെ നിന്ന് അടിച്ച് കയറ്റി കേട്ടോ. ഇട്ടെടുത്ത് മാറ്റി അടി കൂടെ അടിച്ച് കയറ്റിയാണ്.
ആ
ആട്ടെടുക്കും.
ഫുള്ള് വറ്റിപ്പോ ഇട്ടെടുത്തില്ലേ, ഒക്കെ വളർത്താനും പോയില്ലേ. അടിയിൽ നല്ല തീറ്റപ്പോ. മതി മതി മതി. ഈ മീമി എന്റെ മാതിരി പയ്യോ.
ഇതിന് 2-3-4 ദിവസം കഴിഞ്ഞിട്ട് ഇനി പിടിക്കണം. പിന്നെ പേടി മാറണം. എന്നിട്ട് വറ്റിങ്ങനെ തിന്നലിട്ട് കൊടുക്കണം. തിന്നാട്ടെടുത്ത് തിന്നോട്ടെടുത്ത് പിന്നെ ചൂണ്ടലിട്ട് കൊടുക്കണം. അപ്പോൾ പിടിച്ചോളൂ.
ഇജ്ജ് ഇടക്കിടക്ക് ചൂണ്ടലുണ്ടെങ്കിൽ ആ
ആ ഞാൻ കിട്ടുന്നത് ഞാനും പിന്നെ അക്കിമും അല്ല, ഞാനും പിന്നെ അക്കിമും അച്ഛനും
ഞങ്ങളില്ലാത്തപ്പോഴുണ്ടോ. ആ ഷീമു അച്ഛൻ വന്ന് ഓരോട് കുടിച്ചാൻ പറയുന്ന കേട്ടോ.
നോക്കിയാൽ അവര്
ഇനി ഞങ്ങളെന്തിനാ തിരിപ്പിച്ചിക്കണ്?
അയ്യോ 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 പയ്യെ പയ്യെ.
അങ്ങോട്ട് അടിച്ചു കൊടുത്തു. ഈക്ക ചൂണ്ടലവിടെ ഇട്ട് കൊടുക്ക്. ഇതിനൊരു കാര്യം ചെയ്യേ, അതിനെ രണ്ട് പുറം പൊരിച്ച് ഒരു പുറം ഇച്ചും ഒരു പുറം അണക്കും. മുള്ളു ഇതൊക്കെ പോവാനെടുക്കാം കേട്ടോ. മുള്ളും പാലും ഒന്നിനും കിട്ടിയില്ലേ? ആടകണ ബാക്കിയുള്ള രണ്ടിച്ച് കഴിഞ്ഞിട്ട് പിടിച്ചോ കേട്ടോ. ആ അതിന്റെ ഇതിൽ കുളത്തില്ലേ? ആ
അങ്ങനെ ഞങ്ങൾ കീഴടങ്ങി. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് മീനിൻ്റെ പേടി മാറിയിട്ട് വന്ന് പിടിച്ചാന്നുള്ള തീരുമാനമായി.
അത് പിടിച്ചാ നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം.
ആ
ആ ഇല്ലല്ല കുടിച്ച് ഞാൻ
ഇടുന്നില്ല, ഇടുന്നില്ല. കുടിച്ച് ഒന്ന് പുടിക്ക്.
ബോട്ടിൽ കിട്ടേ.
ഉച്ചോ.
കിണറ്റിന് ചട്ടി കിട്ടിയിട്ട് ഞമ്മ പഠിക്കുമല്ലോ.
ഡയലോഗടി മാത്രമേ ഉള്ളൂ, പേടിത്തൊണ്ടനാണ്.
പരുന്ന് മോളന്ന് കണ്ടെടുത്ത് പോകട്ടോ. പരുന്ന് മോളന്ന് കണ്ടെടുത്ത് പോകും. അടച്ചു വെച്ചതാ, അതിനുള്ളിൽ കയറ്റി വെച്ചതാ. ആ പിന്നെ മീമി പോയി ഏറെ കാര്യമില്ല. അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കാം, ആ തിന്നത്തേക്ക് വെക്കാം. കുടിച്ചോ നീ ആയിരിക്കട്ടെ. നീനോട് മീനിയുടെ പേരെന്താ വെച്ചോക്കാം. ഇതാരെതിൽ കൊണ്ടുവന്നിട്ട്?
ആ
ഇതാരും മനസ്സിൽ കൊണ്ടുവന്നിട്ട് മീനില്ല കാക്കേ തൊട്ടോ മീനാരെതിലിട്ട്?
ആ
ഏ എന്താണ് അവിടെ വേറെയുണ്ടോ? ആ
ഒരു ഫുള്ള് വെള്ളമുണ്ട് ഈ വെള്ളം ആ അല്ലേ?
ആ ഉള്ളോ? ആ
അപ്പോ ഇനി അത് നിർമ്മിച്ചു.
ഈ മീമി അവിടെ കുടിച്ച് അവിടെ കൊണ്ടുപോയിട്ടു.
ആ ഈ എന്ത് വെള്ളം, ഈ വെള്ളം
അങ്ങനെ ഇപ്പൊ വലുതായത് അല്ലേ? ആ
ഈ ഡിസ്ക് സിലേപ്പിയൊക്കെ അങ്ങനെ ഇവിടുന്ന് കൂടെ കിട്ടണ?
ടൈമില്ല, കിട്ടാൻ വളരുകയും ചെയ്യും.
അപ്പൊ
അതല്ല, ഇങ്ങനെ വള്ളത്തിൽ കൂടെ പോകുമ്പോ കിട്ടണ?
അല്ലല്ല, ആ ചിലപ്പോ വാങ്ങിയേക്കാരെ.
എല്ലാ പുത്തേ ചക്കില്ലേ, അത് വിട്ട് ഈ വെള്ളം തന്നെ വെള്ളം അത് ഇനി ഒരു
ഞാൻ വെള്ളം പോകുമ്പോ ഇതിട്ടാ.
ആ.
അങ്ങനെ ഉണ്ടപ്പായും സർഫുട്ടിയും പോവുകയാണ്. 2-3 ദിവസം കഴിഞ്ഞിട്ട് പിടിക്കാന്നാണ് പറയുന്നത്. പിന്നെ സൽമാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് കുട്ടികൾക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കല്. കാരണം കഴിഞ്ഞ 2 വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടതാണ്, കുട്ടികൾ സ്കൂളിൽ പോകണത് കാരണം സ്കൂൾ ടൈമിൽ പിടിക്കാൻ പറ്റൂല, ഞായറാഴ്ച തന്നെ പിടിക്കണം, തിങ്കളാഴ്ച സ്കൂളുണ്ട്, കുട്ടികളില്ലെങ്കിൽ പിടിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ദാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് വിളിച്ചു കൊടുന്ന് കാട്ടിക്കൊടുക്കുകയാണ്. അതും പോരാത്തതിന് സ്കൂൾ വിട്ടിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, അവരെയും വിളിച്ചു കൊടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. മീൻ പിടിച്ച ആഹ്ലാദം കുട്ടികളായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം 2-3 ദിവസമായിട്ട് അവരും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ മനഃപൂർവ്വം സൽമാനെ ചീത്ത കേൾപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സൽമാനോട് കോഴി വേസ്റ്റ് കൊടുന്നതിൽ ഇടാൻ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്തതൊന്നുമല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഒരു കോഴി വേസ്റ്റിൻ്റെ ഒരു ചെറിയ പീസ് കുളത്തിയിൽ ഇട്ടിട്ട് മീൻ പിടിക്കണ കാര്യമാണ്. പക്ഷേ സൽമാൻ്റെ മനസ്സിൽ സൽമാൻ ഒരു കവറിൽ നിറച്ച് കോഴി വേസ്റ്റും കൊടുന്ന് അത് കിണറിലേക്ക് ഇടുക, അപ്പം മീൻ അത് കഴിക്കാൻ വേണ്ടി മേലേക്ക് കയറി വരുന്ന സമയത്ത് പിടിക്കുക, ഇങ്ങനെയൊക്കെയാണ് അവൻ ചിന്തിച്ചു കൂട്ടിയത്. ഞാനീ പറയുന്ന സമയത്ത് അവൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ പറയണത്, അവരൊക്കെ കേട്ടതാണ്. അപ്പോൾ ആരും എതിർപ്പൊന്നും അപ്പം പറഞ്ഞു തന്നില്ല. പക്ഷേ സൽമാൻ ഇങ്ങനെ ചെയ്യുന്ന ആരും വിചാരിച്ചിട്ടില്ല, ഞാനും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മനഃപൂർവ്വം ചെയ്തതല്ല. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്.